പിന്നെ Saritha പുറത്ത് പറയുകയാണെന്നുണ്ടെങ്കിൽ 10 കോടി രൂപ തരാമെന്ന് പറഞ്ഞു. ആദ്യം 10 കോടിയിലല്ല തന്നെ, ആദ്യം 5 crore ആയിരുന്നു.
അതിൻ്റെ ഭവിഷ്യത്ത് എന്ന് പറയുന്നത്, പ്രത്യാഘാതം എന്ന് പറയുന്നത് അതിഗുരുതരമായിരിക്കും.
യുവനടി Rini Ann George മറ്റൊരു സരിതയോ? ഈ ചോദ്യം എൻ്റേതല്ല. സോഷ്യൽ മീഡിയയിൽ കമൻറ്റുകളായിട്ടും പോസ്റ്റുകളായിട്ടൊക്കെ നമ്മൾ കാണുന്നതാണ്. ഈ ഒരു ചോദ്യം ശരിയാണോ, ഇങ്ങനെ ഒരു താരതമ്യം ശരിയാണോ എന്ന് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്, പഠിക്കേണ്ടതുണ്ട്, പരിശോധിക്കേണ്ടതുണ്ട്. ഈ ഒരു താരതമ്യത്തെ നമ്മൾ പഠിക്കുമ്പോൾ, നമ്മൾ പരിശോധിക്കുമ്പോൾ നമ്മൾ ആദ്യം പരിശോധിക്കേണ്ടത് CPM-നെയാണ്. ഇടതുപക്ഷം അധികാരത്തിലില്ലാത്ത സമയത്തെല്ലാം തെരഞ്ഞെടുപ്പിനോടടുക്കുന്ന സമയത്ത് UDF അധികാരത്തിലിരിക്കുമ്പോൾ UDFൻ്റെ നേതാക്കൾക്കെതിരിൽ അവർ സ്ത്രീ പീഡന ആരോപണങ്ങൾ കൊണ്ടുവരാറുണ്ട്. അങ്ങനെ ആ ആരോപണങ്ങൾ കത്തിച്ചു നിർത്തുകയും UDFൻ്റെ ഭരണ നേട്ടങ്ങൾ പ്രചരിപ്പിക്കാൻ പറ്റാത്ത വിധത്തിൽ ആരോപണം കൊണ്ട് മൂടുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയും അതിലൂടെ ഇടതുപക്ഷം ആരോപണങ്ങളിലൂടെ അധികാരത്തിലേക്ക് കടന്നു വരികയും ചെയ്യുന്ന സാഹചര്യങ്ങൾ നമ്മൾ പലതവണ കണ്ടിട്ടുള്ളതാണ്. അങ്ങനെ ഒരു ആരോപണമായിരുന്നു Solar Case. Oommen Chandi സർക്കാർ വളരെ നല്ലൊരു സർക്കാരായിരുന്നു. ആ സർക്കാരിനെ താഴെ ഇറക്കുന്നതിന് വേണ്ടിയിട്ട് സരിതയെ കൊണ്ടുവന്നു, സോളാർ കൊണ്ടുവന്നു. അതിലൂടെ ഉമ്മൻചാണ്ടി സർക്കാരിന് പിന്നീടൊരു ഭരണം തുടർച്ചയുണ്ടാവാനുള്ള സാധ്യതകൾ മങ്ങി. അങ്ങനെ ഇടതുപക്ഷം അധികാരത്തിലേക്ക് വന്നു. അന്ന് സരിതയ്ക്ക് ഇടതുപക്ഷത്തെ CPM-ൻ്റെ നേതാക്കൾ 10 കോടിയാണ് ഈ ആരോപണങ്ങൾ ഉന്നയിക്കുന്നതിന് വേണ്ടിയിട്ട് വാഗ്ദാനം ചെയ്തിട്ടുള്ളത് എന്ന് Saritha തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ Saritha CPM-ന് വേണ്ടിയിട്ട് പണിയെടുത്തു എന്നുള്ളത് നമുക്കവിടെ മനസ്സിലാക്കാവുന്നതാണ്. എന്നതുപോലെ ഇപ്പോൾ Rini Ann George ഇടതുപക്ഷത്തിന് വേണ്ടി പണിയെടുക്കുന്നുണ്ടോ എന്നുള്ളതാണ് നമ്മൾ പരിശോധിക്കേണ്ടത്. നമുക്കറിയാം, ഉമ്മൻചാണ്ടി സർക്കാരിന് ശേഷം ഇടതുപക്ഷത്ത് Pinarayi Vijayan സർക്കാർ 2 തവണയായിട്ട് വന്നു. രണ്ടാമത്തെ തവണ വന്നത് അവരുടെ ഭരണ നേട്ടങ്ങൾ കൊണ്ടല്ല. അവർ രണ്ടാമത് അധികാരത്തിൽ വന്നത് കോവിഡിൻ്റെ മറവിൽ കിറ്റുകൾ വിതരണം ചെയ്തിട്ടും ജനങ്ങളുടെ ബലഹീനതയെ മുതലെടുത്തിട്ടാണ് അവർ രണ്ടാമത് അധികാരത്തിൽ വന്നിട്ടുള്ളത്. അങ്ങനെയുള്ളൊരു സർക്കാരിന് യാതൊരു ഭരണമികവും ഇപ്പോഴുമില്ല. അപ്പോൾ അവരെന്ത് ചെയ്യുന്നു? വർഗീയതയെ കൂട്ടുപിടിക്കുന്നു. അയ്യപ്പ സംഗമങ്ങളും ന്യൂനപക്ഷ സംഗമങ്ങളൊക്കെ നടത്താൻ വേണ്ടിയിട്ട് അവർ മുന്നോട്ട് വരുന്നു. യോഗി ആദിത്യനാഥിൻ്റെ കത്തുകൾ വായിക്കുന്നു. അങ്ങനെ അവർ മുന്നോട്ട് വരികയാണ്. ഇനിയൊരു അധികാര തുടർച്ച, മൂന്നാമതൊരു ഭരണം അവർക്ക് പിടിച്ചെടുക്കണമെങ്കിൽ UDFനെ പരാജയപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള ശ്രമത്തിൻ്റെ ഭാഗമായിട്ട് വർഗീയത ഉപയോഗിക്കുകയാണ് അവർ. രണ്ടാമതായിട്ട് അവർ UDFൻ്റെ യുവ നേതാക്കളെ ഇതേപോലെ പീഡന കേസുകൾ പെടുത്താൻ വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങളും നടത്തുന്നുണ്ട്. അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് ഈ യുവനടി വന്നിട്ടുള്ളത് എന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. റെനി പറയുന്നത്, ഞാനൊരു സ്ത്രീപക്ഷവാദിയാണ്, സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമങ്ങൾക്കെതിരെ പ്രവർത്തിക്കുന്ന, പ്രതിരോധിക്കുന്ന, പ്രതിഷേധിക്കുന്ന ഒരാളാണ്, സ്ത്രീകളോടൊപ്പം നിൽക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ CPM-ൻ്റെ ഒരു പരിപാടിയിൽ, പെൺ പ്രതിരോധം എന്ന് പറയുന്ന ഒരു പരിപാടിയിൽ KJ Shine teacher അതുപോലെ തന്നെ KK Shailaja ടീച്ചറൊക്കെ പങ്കെടുക്കുന്ന ഒരു പരിപാടിയിൽ Rini Ann George പങ്കെടുത്തു. അത് വലിയ വിവാദമായി. അപ്പോൾ ആ വിവാദമായി കഴിഞ്ഞപ്പോൾ റിനി അതിന് ഒരു പ്രതികരണം നടത്തി. ആ പ്രതികരണം നമുക്കൊന്ന് കേട്ടു നോക്കാം.
സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമങ്ങൾ, സ്ത്രീകൾക്ക് എതിരെ നടക്കുന്ന സൈബർ അധിക്ഷേപങ്ങൾ, അതിനെതിരെയുള്ള പെൺ പ്രതിരോധം എന്ന പരിപാടിയാണ്. അതുകൊണ്ടാണ് ഞാൻ അവിടെ പോയതും എൻ്റെ രാഷ്ട്രീയം, അതായത് സ്ത്രീപക്ഷ രാഷ്ട്രീയം സംസാരിച്ചത്. നിങ്ങൾക്ക് എൻ്റെ പ്രസംഗം മുഴുവനും എടുത്തു നോക്കാം. എവിടെയെങ്കിലും ഞാൻ ഏതെങ്കിലും ഒരു കക്ഷി രാഷ്ട്രീയത്തിന് വേണ്ടി, സംഘടനയ്ക്ക് വേണ്ടി സംസാരിക്കുകയോ എതിരെ സംസാരിക്കുകയോ ചെയ്തിട്ടില്ല. ഞാൻ എന്ത് പോയിന്റാണോ ഇതുവരെ മുന്നോട്ട് വെച്ചത് അതേ കാര്യങ്ങൾ തന്നെയാണ് ഞാൻ മുന്നോട്ട് വെച്ചത്. പിന്നെ ചില YouTube ചാനലുകളും ചില സോഷ്യൽ മീഡിയ പേജുകളിലും ഒക്കെ ഞാൻ മത്സരിക്കാൻ പോവുകയാണ്, CPM സ്ഥാനാർത്ഥിയായി പറവൂര് മത്സരിക്കും എന്നൊക്കെ ഉള്ള സാങ്കല്പിക കഥകൾ ഇവരിങ്ങനെ സൃഷ്ടിച്ചു വിടുകയാണ്. ഞാൻ ഒരു ഇലക്ഷനിൽ പങ്കുചെയ്യണമെന്നോ പങ്കെടുക്കണമെന്നോ എന്നൊന്നും ഞാൻ ചിന്തിച്ചിട്ടില്ല. ഞാൻ വ്യക്തമാക്കിയതുപോലെ എൻ്റെ സ്ത്രീപക്ഷ രാഷ്ട്രീയ നിലപാട് അത് ഏത് വേദിയിലാണെങ്കിലും ഇനിയും അത് തുടർന്ന് സംസാരിക്കും. ഏത് സംഘടനയാണെങ്കിലും ഏത് രാഷ്ട്രീയ കക്ഷിയാണെങ്കിലും അങ്ങനെ ഒരു പരിപാടിയിൽ ക്ഷണിച്ചാൽ അത് ഏത് പാർട്ടിയാണെങ്കിലും അതിൻ്റെ ഭാഗമായി ഞാൻ സംസാരിക്കുകയും ചെയ്യും. അതിന് ഞാൻ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും അംഗമല്ല, അങ്ങനെ ഒരു ഉദ്ദേശവും എനിക്കില്ല എന്നുള്ളതാണ് എനിക്ക് ഈ കാര്യത്തിൽ വ്യക്തമാക്കാനുള്ളത്.
അപ്പോൾ ഓക്കെ, അപ്പോൾ അങ്ങനെയാണ് പറയുന്നത്. ഏതൊരു പാർട്ടിയിലും ഞാൻ അംഗമല്ല, ഒരു പാർട്ടിയിലേക്ക് ഞാൻ പോകില്ല, ഞാൻ സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമങ്ങൾക്കെതിരെ ഏത് വേദി കിട്ടിയാലും അവിടെ പോയിട്ടൊക്കെ പ്രസംഗിക്കും എന്നുള്ളതാണ് അവർ പറയുന്നത്. ഏതായിരുന്നാലും ഈ ഒരു പ്രോഗ്രാം നടന്നത് പറവൂരാണ്. KJ Shine ടീച്ചർക്കെതിരെയൊക്കെ ഒരുപാട് സൈബർ ആക്രമണങ്ങളൊക്കെ വന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് CPM നടത്തിയിട്ടുള്ള ഒരു പരിപാടിയിലാണ് ഈ ഒരു Rini Ann George പങ്കെടുത്തിട്ടുള്ളത്. നിങ്ങളോട് ഞാനൊരു കാര്യം പറഞ്ഞുതരാം. പറവൂരിൽ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ KJ Shine ടീച്ചറായിരിക്കും CPM സ്ഥാനാർത്ഥി എന്നുള്ളത് ഈ ഒരൊറ്റ പ്രോഗ്രാമിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നിങ്ങൾ ഉറപ്പിച്ചു വെച്ചോളൂ, മിക്കവാറും KJ Shine teacher പറവൂരിലെ സ്ഥാനാർത്ഥിയാവും. VD സതീശനെതിരിൽ, പ്രതിപക്ഷ നേതാവ് VD സതീശനെതിരിൽ ഈ KJ Shine teacher മത്സരിക്കും. എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ ഭാഗമായിട്ട് അവിടെ പ്രോഗ്രാമുകൾ സംഘടിപ്പിക്കപ്പെടുകയാണ്. അവിടേക്ക് റിനി ആൻ ജോർജിനെ കൊണ്ടുവരികയാണ്. തീർച്ചയായിട്ടും നിങ്ങളിത് കുറിച്ച് വെച്ചോളൂ. അപ്പോൾ ഈ Rini Ann George ഈ പറഞ്ഞ കാര്യം നമുക്ക് അംഗീകരിക്കാം. അവർക്ക് ഒരു രാഷ്ട്രീയവുമില്ല, ഒന്നുമില്ല, ഇടതുപക്ഷത്തിനോട് ചെറിയൊരു അനുഭാവം മാത്രമേ ഉള്ളൂ. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഒരു പരിപാടിയിൽ പങ്കെടുത്തിട്ടുള്ളത് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പക്ഷേ പഠിക്കേണ്ടിയിരിക്കുന്നു. ഇവർക്ക് രാഷ്ട്രീയം വ്യക്തമായിട്ടുണ്ട്. ഇവർ CPM വേണ്ടിയിട്ട് പണിയെടുക്കുന്നുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഇങ്ങനെ സ്ത്രീപക്ഷവാദിയായിട്ടുള്ളൊരു വ്യക്തി എന്തുകൊണ്ടാണ് CPM അതുപോലെ തന്നെ DYFIൻ്റെ ഒക്കെ നേതാക്കൾ പീഡനങ്ങൾ നടത്തിയിട്ടുള്ള വിവരങ്ങൾ വരുമ്പോൾ അതിനെതിരിൽ പ്രതികരിക്കാത്തത്? KJ ഷൈനെതിരിൽ സൈബർ ആക്രമണം വന്നപ്പോൾ കൂടെയുണ്ട് എന്ന് ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടിട്ടുള്ള വ്യക്തിയാണ് ഈ ഒരു Rini Ann George. അതേ Rini Ann George എന്തുകൊണ്ടാണ് ഇടതുപക്ഷത്തിനെതിരിൽ ഇടതുപക്ഷത്തിൻ്റെ CPM-ൻ്റെ നേതാക്കൾക്കും അതേപോലെ തന്നെ DYFIൻ്റെ നേതാക്കൾക്കും എതിരിൽ പ്രതികരിക്കാത്തത്? ഇനി CPM-ൻ്റെയോ DYFIയുടെ ഒക്കെ നേതാക്കൾ പീഡനശ്രമം നടത്തിയാലോ പീഡനം നടത്തിയാലോ Rini Ann George പ്രതികരിക്കൂല. കാരണം എന്താണെന്ന് വെച്ചാൽ അത് CPM-ൻ്റെ നേതാക്കളല്ലേ, അതുകൊണ്ട് പ്രതികരിക്കൂല. പക്ഷേ പ്രതികരിക്കാൻ പറ്റിയിട്ടുള്ള ഒരു വാർത്ത നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. Rini Ann George ഈ വിവാദങ്ങളിലേക്കൊക്കെ വന്നതിന് ശേഷം വന്നൊരു വാർത്തയാണ്. ആ വാർത്ത വന്നിട്ട് Rini Ann George അതിനെതിരെ എന്തെങ്കിലും പ്രതികരിച്ചോ? സ്ത്രീകൾക്കെതിരെ നടന്നിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട പീഡനമാണ്, ഒരു ആരോപണമാണ് വന്നിട്ടുള്ളത്. വയനാട്ടിൽ നിന്ന് വന്ന ആരോപണമാണ്. അത് വലിയ ചർച്ചയായിട്ടില്ല. കാരണം DYFIൻ്റെ നേതാവാണ്, CPM-ൻ്റെ ആളാണ്, അതുകൊണ്ട് അത് ചർച്ചയായിട്ടില്ല. ഏതായിരുന്നാലും ആ ഒരു പീഡനത്തിൻ്റെ വാർത്ത നമുക്കൊന്ന് കേട്ടു നോക്കാം.
വയനാട്ടിൽ CPM area committee അംഗത്തിനെതിരെ ലൈംഗിക പീഡന ആരോപണം. DYFI നേതാവ് കൂടിയായ P Jamsheed വീട്ടിലെത്തി കടന്നു പിടിച്ചുവെന്നാണ് സ്ത്രീയുടെ പരാതി. ഭർത്താവിനെ അറിയിച്ചപ്പോൾ സഹകരിക്കാൻ ആവശ്യപ്പെട്ടുവെന്നും പരാതിക്കാരി പറയുന്നു. വാക്കുകളിലേക്ക് ആദ്യം.
അങ്ങനെയാണിപ്പോൾ ഈ കഴിഞ്ഞ 17-ാം തീയതി വീട്ടിൽ അവരുടെ ഒരു ഫ്രണ്ടിൻ്റെ വൈഫ് മരിച്ചിട്ടുണ്ടായിരുന്നു. അവിടുത്തെ ചടങ്ങും കാര്യങ്ങളും കഴിഞ്ഞ് പിറ്റേ ദിവസം അവിടെ പോകാൻ വേണ്ടി വരുമ്പോൾ വൈകുന്നേരം ഒരു 3 മണി, ഏകദേശം 3 മണി 3:30 അതിൻ്റെ ഇടയിൽ ഒരു സമയത്താണ് വന്നിട്ടുണ്ടായത്. അപ്പോൾ അവർക്ക് ഫുഡൊക്കെ ഞാൻ ടേബിൾ മേൽ കൊണ്ട് വെച്ച് കൊടുത്തു. വെള്ളം എടുക്കാൻ വേണ്ടി അടുക്കളയിൽ പോയപ്പം ഈ ജംഷീർ ബാവ എന്ന് പറഞ്ഞ ചങ്ങായി എൻ്റെ ബാക്കിൽ വരികയും എൻ്റെ ബാക്കിലൂടെ വന്ന് ലൈംഗികമായി പിടിക്കാൻ ശ്രമിച്ചപ്പോൾ ഞാനത് പിടിച്ച് തള്ളി മാറ്റി. ഞാൻ ഓടി റൂമിൽ കയറി വാതിലടച്ച്, കാരണം കുറേ വിളിച്ചിക്ക ടേബിൾ മേലിരുന്ന് ഭക്ഷണം കഴിക്കുന്നുണ്ട്, മൂപ്പര് മൈൻഡാക്കിയില്ല. അപ്പം ഞാൻ റൂമിൽ കയറി വാതിലടച്ച്. ഭർത്താവിൻ്റെ വീട്ടുകാരെന്ന് വെച്ചാൽ അവർക്ക് ഒന്നില്ലെങ്കിൽ ഞാൻ പിന്നെ സ്ത്രീധനം 101 കാറും വീട്ടിൽ പോയി വാങ്ങിക്കൊണ്ട് കൊടുക്കുക, അതല്ല എങ്കിൽ ഇവർ പറയുമ്പോൾ പൈസ ഞാൻ എത്തിച്ചു കൊടുക്കണം, അതല്ലെങ്കിൽ ഭർത്താവ് കൊണ്ടുവരും, ഓരോരുത്തരെ കൊണ്ടുവരികയാണെങ്കിൽ അവരെ കൂടെ നിന്ന് കൊടുക്കണം. അപ്പം അവർ പൈസ തരും, ആ പൈസ കൊണ്ട് നമുക്ക് കടങ്ങൾ വീടാം, വീട്ടു ചെലവും നടത്താം എന്നാണ് പറയുന്നത്. രണ്ടും രണ്ട് കേസായിട്ടാണ് എടുത്തിരിക്കുന്നത്. പിന്നെ FIR എഴുതി. ഇപ്പം രണ്ടും രണ്ട് കേസാണ്. ഒന്ന് കുടുംബ കേസാണ്, ഒന്ന് ജംഷി പീഡിപ്പിക്കാൻ ശ്രമിച്ചതിൻ്റെ കേസ് വേറെ ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. സംഭവം 17-ാം തീയതി ജംഷി കയറി പിടിച്ചത് 17-ാം തീയതി. അല്ലാതെ ഇടയ്ക്കിടയ്ക്ക് ഫുഡ് കഴിക്കാൻ മൂപ്പരെ കൂടെ വരാറുണ്ട്. ആ സമയത്തൊക്കെ തോണ്ടയും പിടിക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഞാൻ പറയുമ്പോൾ എന്നോട് പറയും, സാരെല്ലാം മൈൻഡാക്കണ്ട, നിനക്ക് പിന്നെ ഒന്ന് സഹകരിച്ച് കൊടുക്കനി, അവനങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ അതങ്ങ് ചെയ്തു കൊടുക്ക്. കാരണം അവന് നേതാവായത് കാരണം അവന് പിന്നെ എന്ത് ചെയ്താൽ എനിക്കെന്തെങ്കിലും ഒരു ആവശ്യം ഉണ്ടെങ്കിൽ അവന് ഒന്ന് മുന്നിട്ടിറങ്ങിക്കഴിഞ്ഞാൽ എനിക്കത് വേഗം നടക്കും.
അപ്പോൾ റിനി ആൻ ജോർജിന് പ്രതികരിക്കാനുള്ള ഒരു പീഡനത്തിൻ്റെ കഥയാണ്, പീഡന ശ്രമത്തിൻ്റെ കഥയാണിത്. സ്ത്രീക്ക് നേരെയാണ് വന്നിട്ടുള്ളത്. സ്ത്രീകളോടൊപ്പം നിൽക്കുന്ന Rini Ann George തീർച്ചയായിട്ടും ഈ ഒരു സ്ത്രീയോടൊപ്പം നിൽക്കണം. ഈ വീഡിയോ കാണുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു സ്ത്രീയോടൊപ്പം നിൽക്കണം. DYFIൻ്റെ നേതാവാണ്, CPM-ൻ്റെ നേതാവാണ് പീഡനം നടത്താൻ ശ്രമിച്ചിട്ടുള്ളത്. സ്വന്തം ഭർത്താവിൻ്റെ അറിവോടൊക്കെ തന്നെ വന്നിട്ടാണ് പീഡനം നടത്താൻ ശ്രമിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഭർത്താവിനെതിരിലും അതുപോലെ തന്നെ വീട്ടുകാർ, ഭർത്താവിൻ്റെ വീട്ടുകാരാണെന്നുണ്ടെങ്കിൽ ഗാർഹിക പീഡനം നടത്തുന്നുണ്ട് സ്ത്രീധനം കിട്ടാത്തതിൻ്റെ പേരിൽ. അങ്ങനെയും ഈ സ്ത്രീയെ പീഡിപ്പിക്കുന്നുണ്ട്.
പിന്നെ സ്വന്തം ഭർത്താവ് കൊണ്ടുവരുന്ന ആളുകൾക്ക് വഴങ്ങി കൊടുത്തു കഴിഞ്ഞാൽ ഭർത്താവിൻ്റെ കാര്യങ്ങളൊക്കെ നടക്കും, സാമ്പത്തികപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ തീർക്കാൻ പറ്റുന്നൊക്കെ ഭർത്താവ് മനസ്സിലാക്കിയിട്ട് ഭർത്താവ് കൊണ്ടുവരുന്ന ആളുകളോടൊപ്പം ഒന്ന് കൂടെ നിന്ന് കൊടുക്കാൻ വേണ്ടിയിട്ട് ഭർത്താവ് തന്നെ പറയുന്നു ഈ ഒരു സ്ത്രീയോട്. ഈ സ്ത്രീക്ക് നീതി വേണ്ടേ? ഈ സ്ത്രീയോട് ഇത്തരം പെരുമാറ്റങ്ങൾ നടത്തുന്ന CPM നേതാവ് അല്ലെങ്കിൽ DYFI നേതാവ് ആയതുകൊണ്ടാണോ Rini Ann George പ്രതികരിക്കാത്തത്? ഇത് Rini Ann George കാണുകയാണെങ്കിൽ തീർച്ചയായിട്ടും വയനാട്ടിലേക്കൊന്ന് വണ്ടി കയറിയിട്ട് അവിടെ പോയിട്ട് ഇവരോട് കാര്യങ്ങളൊക്കെ ഒന്ന് അന്വേഷിച്ചിട്ട് ഈ DYFI നേതാവിനെതിരെ തെളിവുകളോടൊക്കെ, DYFI നേതാവിൻ്റെ പേര് നിങ്ങൾ പറയണ്ട, പേര് നിങ്ങൾക്ക് പറഞ്ഞ് ശീലമില്ലല്ലോ. അതേപോലെ തന്നെ കൂടുതലായിട്ട് വെളിപ്പെടുത്തലുകളൊന്നും നടത്തും വേണ്ട. ഈ സ്ത്രീ പറഞ്ഞ കാര്യങ്ങൾ മാത്രം ഒന്ന് വെച്ചിട്ട് ഈ സ്ത്രീയോടൊപ്പം ഒന്ന് കൂടെ നിന്നാൽ മതി. വേണമെങ്കിൽ ഒരു സെൽഫി എടുത്തിട്ട് സോഷ്യൽ മീഡിയയിൽ ഒരു പോസ്റ്റ് ഇട്ടാൽ മതി. അത്ര മാത്രമെങ്കിലും ചെയ്യാൻ പറ്റുമോ? ഇടതുപക്ഷത്തിൻ്റെ നേതാവായതുകൊണ്ട് നിങ്ങളങ്ങനെ ചെയ്യാതിരിക്കരുത് ഒരിക്കലും. തീർച്ചയായിട്ടും അങ്ങ് നിങ്ങളത് ചെയ്യും. കാരണം സ്ത്രീകളോടൊപ്പം നിൽക്കുന്ന, സ്ത്രീപക്ഷത്ത് നിൽക്കുന്ന ഒരാളായതുകൊണ്ട്, പ്രത്യേകിച്ച് രാഷ്ട്രീയമൊന്നും ഇല്ലാത്തതുകൊണ്ട് ഈ ഒരു വയനാട്ടിലുള്ള ഈ പാവം വീട്ടമ്മയോട് അവരോടൊപ്പം നിങ്ങൾ കൂടെ നിൽക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. Rini Ann George പിന്നെയും പറയുന്ന കാര്യങ്ങളുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ വളരെ രസകരമായിട്ടുള്ള കാര്യമാണ്. എൻ്റെ കയ്യിൽ ഇനിയും ഒരുപാട് തെളിവുകളുണ്ട്, ഞാൻ എന്താണ് ഒരു മനസ്സാക്ഷി ഉള്ളതുകൊണ്ട് മാത്രം അത് പുറത്തു വിടാത്തതാണെന്നൊക്കെയാണ് പറയുന്നത്. ഇതൊന്ന് കേട്ടു നോക്ക് നിങ്ങൾ.
ഞാൻ ഒരു പ്രസ്ഥാനത്തിന്റെ പേര് പറയുകയോ ഒരു വ്യക്തിയുടെ പേര് പറയുകയോ ചെയ്തിട്ടില്ല. എന്നിട്ട് ഞാൻ അനുഭവിക്കുന്ന സൈബർ അറ്റാക്ക് ഒന്ന് കാണൂ. ഇതാണ് ഇവരുടെ രീതി, എപ്പോഴത്തെയും രീതി
ഞാനൊരു വ്യക്തിയുടെ പേരോ ഒരു പ്രസ്ഥാനത്തിൻ്റെ പേരോ പറഞ്ഞിട്ടില്ല, എന്നിട്ട് ഞാൻ അനുഭവിക്കുന്ന സൈബർ അറ്റാക്ക് നിങ്ങൾ പേര് പറയാതെ, നിങ്ങൾ പ്രസ്ഥാനത്തിൻ്റെ പേര് പറയാതൊക്കെ പറഞ്ഞ ഒരു വെളിപ്പെടുത്തലുണ്ടല്ലോ, അതിൻ്റെ പേരിൽ അവരനുഭവിച്ചിട്ടുള്ള സൈബർ അറ്റാക്കിനെ പറ്റിയിട്ട് നിങ്ങൾക്ക് ബേജാറൊന്നുമില്ലേ? കാരണം നിങ്ങളെ കയ്യിൽ തെളിവ് പോലുമില്ല, അന്വേഷണമില്ല, സാക്ഷികളില്ല, ഒന്നുമില്ല. ഇനി ഉണ്ടെങ്കിൽ തന്നെ അയാൾക്കെതിരിൽ പരാതിയില്ല, പരാതി ഉണ്ടെങ്കിൽ തന്നെ ഇനിയിപ്പോൾ അതിനെതിരിൽ കേസ് കൊടുത്തിട്ടില്ല, കോടതി ഏറ്റെടുത്ത ഒരു കേസോ കാര്യങ്ങളോ ഒന്നുമില്ല. എന്നിട്ടും അയാൾ അനുഭവിക്കുന്ന പീഡനം എത്രത്തോളം ഉണ്ട്, സൈബർ അറ്റാക്ക് എത്രത്തോളം ഉണ്ട്, അത് നിങ്ങൾ മനസ്സിലാക്കണ്ടേ? ഏതായാലും നിങ്ങൾ പറയും.
ഇതാണ്. ഇവർക്ക് ഇഷ്ടമല്ലാത്തവർക്കെതിരെ ഇല്ലാത്ത കഥകൾ പ്രചരിപ്പിച്ച്, ഇല്ലാത്ത നറേറ്റീവ്സ് പ്രചരിപ്പിച്ച് സമൂഹത്തിലേക്ക്
ഇല്ലാത്ത കഥകൾ, ഇല്ലാത്ത നെറേറ്റീവ്സ് പ്രചരിപ്പിക്കുന്നു. ഉള്ളൊരു കഥയാണ് നമ്മൾ തൊട്ട് മുൻപ് വെച്ചത്, വയനാട്ടിലുള്ള ആ സ്ത്രീ അനുഭവിക്കുന്ന പീഡനം, അത് ഉള്ള കഥയാണ്. റിനി ആ ആളെ കൂടെ ഒന്ന് കൂടെ നിൽക്കണം എന്നുള്ളത് ഞാൻ ഈ ഒരു സന്ദർഭത്തിൽ ഓർമ്മപ്പെടുത്തുന്നു.
വിടുക, അത് വിശ്വസിപ്പിക്കുക എന്നുള്ളൊരു ശ്രമമാണ് ഇവരുടെ ഭാഗത്തു നിന്ന് നടക്കുന്നത്. മറ്റൊരു കാര്യം എനിക്ക് പറയാനുള്ളത്, ഞാൻ ഈ പ്രസ്ഥാനത്തിനെ സ്നേഹിക്കുന്നത് കൊണ്ടും ഈ പ്രസ്ഥാനത്തിലുള്ള ചില നല്ല മനുഷ്യരെ ഓർത്തുകൊണ്ടുമാണ് ഇങ്ങനെ പിടിച്ചു നിൽക്കുന്നത്.
എനിക്ക് വേണമെങ്കിൽ
ഞാൻ ഈ പ്രസ്ഥാനത്തെ സ്നേഹിക്കുന്നതെന്ന് പറയുന്നത് കോൺഗ്രസ് പ്രസ്ഥാനത്തെയാണ്. കോൺഗ്രസ് പ്രസ്ഥാനത്തിലുള്ള നല്ല മനുഷ്യരെ ആലോചിച്ചിട്ടാണ് ഞാനിങ്ങനെ പിടിച്ച് നിൽക്കുന്നതെന്നാണ് പറയുന്നത്. എന്നിട്ടാണ് പിന്നെ പറവൂരിൽ KJ Shine ടീച്ചറുടെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൻ്റെ ഭാഗമായിട്ടുള്ളൊരു പരിപാടിയിൽ ഈ പ്രസ്ഥാനത്തോട് സ്നേഹമുള്ള Rini Ann George എന്ന യുവനടി പങ്കെടുത്തിട്ടുള്ളത്. ബാക്കി കേൾക്കാം.
കൂടുതൽ കാര്യങ്ങൾ പറയാൻ സാധിക്കും. എനിക്കറിയാവുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇതിൻ്റെ പിന്നിലുണ്ടായ പല കാര്യങ്ങളുമുണ്ട്. അത് തുറന്ന് ഈ രീതിയിലാണ് എന്നെ പ്രൊവോക്ക് ചെയ്യാനാണ് പോകുന്നത് എങ്കിൽ ഇതുപോലെയുള്ള ആളുകളെ വെള്ള പൂശി കൊണ്ടുവരാനാണ് ശ്രമമെങ്കിൽ എനിക്ക് പല കാര്യങ്ങളും തുറന്ന് പറയേണ്ടതായി വരും. അതിൻ്റെ ഭവിഷ്യത്ത് എന്ന് പറയുന്നത്, പ്രത്യാഘാതം എന്ന് പറയുന്നത് അതിഗുരുതരമായിരിക്കും. അത് താങ്ങാൻ കഴിയില്ല എന്നുകൂടി ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്.
അപ്പോൾ ഇനിയും തുറന്ന് പറയാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. അത് ഞാൻ തുറന്ന് പറയാത്തത് ഈ ഇങ്ങനെയുള്ള ആളുകളെയും ആ പ്രസ്ഥാനത്തോടുള്ള സ്നേഹം കൊണ്ടാണെന്നാണ് പറയുന്നത്. പ്രത്യാഘാതം ഗുരുതരമായിരിക്കും. ഗുരുതരമായിട്ടുള്ള പ്രത്യാഘാതം ഉണ്ടാക്കുന്ന കാര്യമാണെങ്കിലും അത് നിങ്ങൾ സ്ത്രീപക്ഷത്ത് നിൽക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ ആ പ്രത്യാഘാതത്തിന് നിങ്ങളെന്തിനു ഭയപ്പെടണോ? പ്രത്യാഘാതം ഉണ്ടാവണം നിങ്ങൾക്കല്ലല്ലോ, ആ പ്രസ്ഥാനത്തിനും അതിൻ്റെ നേതാക്കൾക്കും എതിരിലല്ലേ. നിങ്ങളത് പുറത്ത് വിടണം. സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് നിങ്ങളത് പുറത്ത് വിടണം. ചങ്കൂറ്റത്തോടെ ശക്തിയായിട്ട് നിങ്ങൾ ആ കാര്യങ്ങൾ പുറത്ത് വിട്ടിട്ട് പ്രത്യാഘാതം ജനങ്ങളും Kerala ത്തിലെ ജനങ്ങളും കാണട്ടെ. ഏതൊക്കെ നേതാക്കൾക്കെതിരിലാണ് വന്നിട്ടുള്ളത്, എന്തൊക്കെ പ്രത്യാഘാതങ്ങളാണ് ഉണ്ടാവാൻ പോകുന്നത് എന്നുള്ളതൊക്കെ ജനങ്ങൾ കാണട്ടെ. അല്ലാതെ ഇത് ഉണ്ട് ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ഒരു തെളിവില്ല, ഒന്നുമില്ല, വെറുതെ ആരോപണങ്ങൾ ഉന്നയിക്കുക, ആളുകളെ പേര് പറയാതിരിക്കുക, ഇതൊക്കെ ന്യായമായിട്ടുള്ള കാര്യമാണോ മിസ്റ്റർ മിസ്സിസ് മിസ്? ഇതൊക്കെ ന്യായമായ കാര്യമാണോ റിനി? നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്ക്. നിങ്ങൾ പറയുന്നത് നിങ്ങൾക്കെതിരിൽ എല്ലാ കഥകളും നെറേറ്റീവ്സൊക്കെ ഉണ്ടാക്കിയിട്ട് നിങ്ങളെ ആക്രമിക്കുന്നു, സൈബർ അറ്റാക്ക് നടത്തുന്നു എന്നൊക്കെ നിങ്ങൾ പറയുമ്പോൾ നിങ്ങൾ ഒരാളെ പേര് പോലും പറയാതെ, പ്രസ്ഥാനത്തിൻ്റെ പേര് പോലും പറയാതെ ഇനിയുമുണ്ട് ബോംബുകൾ പൊട്ടിക്കാനുണ്ടെന്ന് നിങ്ങൾ പറയുകയാണ്. അപ്പം നിങ്ങൾ പറയുന്നതിലും എന്തെങ്കിലുമൊക്കെ വേണ്ടേ? അതിൻ്റെ തെളിവുകളും കാര്യങ്ങളൊക്കെ പുറത്ത് വിട്ടിട്ട് എന്ത് തന്നെ വന്നാലും ശരി, ഇനി എന്ത് തന്നെ വന്നാലും ശരി, എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായാലും ശരി, ആ പ്രത്യാഘാതങ്ങളൊക്കെ എന്തൊക്കെ ഉണ്ടായാലും ശരി, നിങ്ങൾ ആ കാര്യങ്ങളൊക്കെ പുറത്ത് വിട്ടിട്ട് അന്തസ്സോടൊക്കെ സ്ത്രീപക്ഷത്ത് നിൽക്കുക. അല്ലാതെ ഇടതുപക്ഷത്തല്ല നിങ്ങൾ നിൽക്കേണ്ടത്. നിങ്ങൾ ശരിക്കും ചെയ്യുന്നത് ഇടതുപക്ഷത്തിന് വേണ്ടി പണിയെടുക്കുകയാണ്. ഇപ്പോൾ ഒന്ന് അടങ്ങി നിൽക്കുന്നുണ്ട് എല്ലാവരും. നിങ്ങൾ ഇടതുപക്ഷത്തിൻ്റെ ആളുകളൊക്കെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആരോപണങ്ങൾ ഉന്നയിച്ച് അയാൾ തിരിച്ചൊന്നും പറയാതെ അയാളും അടങ്ങി നിൽക്കുന്നു, നിങ്ങളും അടങ്ങി നിൽക്കുന്നു. പലതും നിങ്ങൾ ഇലക്ഷനോടനുബന്ധിച്ചിട്ട് പുറത്ത് വിടും. അന്ന് നമുക്ക് മനസ്സിലാക്കാം നിങ്ങൾ ഇടതുപക്ഷത്തിനൊപ്പമാണോ സ്ത്രീപക്ഷത്തിനൊപ്പമാണോ എന്നുള്ളതൊക്കെ നമുക്ക് അന്ന് മനസ്സിലാക്കാം. ഇപ്പം നിങ്ങൾക്ക് ഏകദേശമൊക്കെ കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടാവും. റിനി ഏത് പക്ഷത്താണ്, ആരോടൊപ്പമാണ് നിൽക്കുന്നതെന്നൊക്കെ ഉള്ളത് നിങ്ങൾക്ക് ഏകദേശമൊക്കെ മനസ്സിലായിട്ടുണ്ടാവും. കാരണം മറ്റൊന്നുമല്ല, റിനി നിൽക്കുന്നത് വ്യക്തമായിട്ട് ഇടതുപക്ഷത്തിനോടൊപ്പമാണ്. ഇടതുപക്ഷമാണ് ഞാനെന്ന് പറഞ്ഞു കഴിഞ്ഞാണെങ്കിൽ ഇപ്പം നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു ഇതുണ്ടല്ലോ, സരിതൻ്റെ മുൻപ് സോളാർ ഉണ്ടാക്കി കൊണ്ടുവന്നിട്ടുള്ള വിഷയം പോലത്തെ ആ ഒരു വിഷയം, അത് അങ്ങോട്ട് ഇല്ലാതായി പോകും. അതില്ലാതാവണമെന്നുണ്ടെങ്കിൽ നിഷ്പക്ഷമായിട്ട് നിന്നിട്ട് റിനി അവിടെ നിന്നുകൊണ്ട് പ്രവർത്തിക്കണം, പ്രതികരിച്ചുകൊണ്ടേയിരിക്കണം. അതിനു വേണ്ടിയിട്ടുള്ള പരിശ്രമമാണ് ഇപ്പോൾ റിനി നടത്തിക്കൊണ്ടിരിക്കുന്നത്. വ്യക്തമായിട്ട് റിനി ഇടതുപക്ഷത്തിൻ്റെ ഭാഗത്ത് നിന്നുകൊണ്ട് UDFൻ്റെ നേതാക്കൾക്ക് നേരെ കരുക്കൾ നീക്കുന്ന ഇടതുപക്ഷത്തോടൊപ്പം നിന്നുകൊണ്ട് ഒരു കരുവായിട്ട് നിൽക്കുകയാണ്. ഇത് റിനി മനസ്സിലാക്കിയിട്ടുണ്ടാകാൻ സാധ്യതയുണ്ട്. ഇനി മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ ഇനി അങ്ങോട്ട് മനസ്സിലാക്കിക്കൊള്ളുക. ഇനി നമ്മളെ Saritha മുൻപ് പറഞ്ഞിട്ടുള്ളൊരു ബൈറ്റാണ് Oommen Chandi സർക്കാരിനെതിരിലും ഉമ്മൻചാണ്ടിക്കെതിരിലും പിന്നെ UDF നേതാക്കൾക്കെതിരിലൊക്കെ പറഞ്ഞിട്ടുള്ളൊരു ബൈറ്റ്, അത് നമുക്ക് കണ്ടു നോക്കാം.
ഞാൻ അട്ടക്കുളങ്ങര ജയിലിലായിരുന്നപ്പോഴാണ് ഫസ്റ്റ് വന്നിട്ടുള്ളത്. അപ്പം ഈ അലിഗേഷൻസ് സ്പോട്ട് ഔട്ട് ചെയ്തത് കൈരളി TV ആയിരുന്നല്ലോ. അപ്പം കൈരളി TVയുടെ ഒരു റിപ്പോർട്ടർ വഴിയിട്ടാണ് ഫസ്റ്റ് എനിക്ക് ഇങ്ങനൊരു ഇത് കിട്ടിയത്. അതായത് ഇതുപോലെ പിന്നെ ഗവൺമെന്റിനെതിരായിട്ട് കുറച്ച് അലിഗേഷൻസ് ഉണ്ടല്ലോ, അലിഗേഷൻസ് ഉണ്ടെന്ന് അവർ പറയുകയാണ്. അപ്പോൾ അലിഗേഷൻസ് പിന്നെ Saritha പുറത്ത് പറയുകയാണെന്നുണ്ടെങ്കിൽ 10 കോടി രൂപ തരാമെന്ന് പറഞ്ഞു. ആദ്യം 10 കോടിയിലല്ല തന്നെ, ആദ്യം 5 crore ആയിരുന്നു. പിന്നെ അപ്പം ഞാൻ അതിനെപ്പറ്റി റെസ്പോണ്ട് ചെയ്തിരുന്നില്ല. ആ കാലത്ത് ഒരു പത്രക്കാരോടോ ഒന്നും ഞാൻ റെസ്പോണ്ട് ചെയ്യാത്തതുകൊണ്ട് ഞാനൊന്നും സംസാരിച്ചിരുന്നില്ല. അതിനുശേഷം EP Jayarajan പിന്നെ ഫെനി ബാലകൃഷ്ണനെ കോണ്ടാക്ട് ചെയ്തിട്ട് ഇതുപോലെ പൈസ വാഗ്ദാനം ചെയ്യുകയും Oommen Chandi സാറിനെ എതിരെ അലിഗേഷൻ പറയുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ വേണ്ടത്ര സാമ്പത്തിക സഹായവും അതേപോലെ തന്നെ പിന്നെ കേസുകൾ തീർക്കാൻ ഹെൽപ്പ് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പം ഫെനി എന്നോട് അതിനെപ്പറ്റി സംസാരിച്ചപ്പോൾ ഞാൻ പറഞ്ഞു അത് റെഡിക്കുലസ് ആയിട്ടുള്ള ഒരു കാര്യമാണ് സംസാരിക്കുന്നത്. കാര്യം ഗവൺമെന്റിനെതിരെ സോളാർ സമരം കൊണ്ടുവന്ന വ്യക്തി യഥാർത്ഥത്തിൽ ഗവൺമെന്റിന് ഒരു രൂപ പോലും നഷ്ടപ്പെടാത്തൊരു കേസാണ് സോളാർ എന്നുള്ളത് വ്യക്തമായിട്ട് എല്ലാവർക്കും അറിയാം. അപ്പം എന്നിട്ടും അത് ഖജനാവിൽ നിന്ന് കോടിക്കണക്കിന് രൂപ മോഷ്ടിച്ചു ഗവൺമെന്റിൽപ്പെട്ടവരും ഞാനും കൂടെ ചേർന്നെന്നാണ് പറയുന്ന അലിഗേഷൻ. അപ്പൊ ആ അലിഗേഷൻ കൊണ്ടുവന്നവർ തന്നെ അത് ഇല്ലാതാക്കാം എന്ന് പറയുന്നതിൽ റെഡിക്കുലൻസ്, അത് വളരെ മോശമായ ഒരു ഓഫറാണ്. അതൊന്നും അങ്ങനെയുള്ള ഓഫേഴ്സൊന്നും നമുക്ക് ആവശ്യമില്ല. കേസ് വരുന്നത് ഫേസ് ചെയ്യാമെന്നുള്ള ഒരു ഇതിലോട്ട് ഞങ്ങൾ പോയതിന് ശേഷമാണ് ഇപ്പം ലേറ്റസ്റ്റ് Saji Cherian ഇറങ്ങിയതിന് ശേഷം Saji Cherian 2-3 കോടതികളിൽ വന്ന് ബന്ധപ്പെടാൻ ശ്രമിക്കുകയും അതിനുശേഷം ഇപ്പം പിന്നെ ഫെനിയുടെ വീട്ടിൽ വന്ന് സംസാരിച്ചു. എന്നെ നേരിട്ട് കണ്ടിരുന്നു. എൻ്റെ അടുത്ത് ഇതുപോലെ KC Venugopal നെ പറ്റിയിട്ട് മോശമായി പറയുകയാണെങ്കിൽ പിന്നെ വേണ്ടത്ര സഹായം ചെയ്യാമെന്ന് പറഞ്ഞു. അവരുടെ സ്ഥാനാർത്ഥിയെ ജയിപ്പിക്കണമെങ്കിൽ KCക്കെതിരെ എന്തെങ്കിലും പറഞ്ഞേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അപ്പൊ അത്രയ്ക്ക് കോൺഫിഡൻസ് ഇല്ലാത്ത ഒരു തെരഞ്ഞെടുപ്പിൽ മത്സരിക്കരുതല്ലോ. അപ്പൊ ഞാൻ പറഞ്ഞു അതിന് എന്നെ കിട്ടില്ല എന്ന് പറഞ്ഞു. സെക്കൻഡ് വന്നിട്ട് ഭരണം മാറ്റാൻ വേണ്ടിയിട്ട് അപ്പോഴും ഈ ഓഫർ തന്നെ സ്റ്റിൽ പെൻഡിങ് ആണെന്ന് പറഞ്ഞു. അതിനോട് താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാൻ റെസ്പോണ്ട് ചെയ്തില്ല. പക്ഷേ ഞാനത് റെക്കോർഡ് ചെയ്തു. എന്ന് വെച്ചാൽ ഇങ്ങനെയുള്ള ഒത്തിരി അലിഗേഷൻസ് എൻ്റെ മേളിൽ വന്നിട്ടുണ്ട്, ഞാൻ പൈസ വാങ്ങിക്കുന്നു.
അപ്പോൾ എങ്ങനെയുണ്ട്?
ഭരണം മാറ്റാൻ വേണ്ടിയിട്ട്, അതേപോലെ തന്നെ KC വേണുഗോപാലിനെതിരിൽ, അതേപോലെ തന്നെ ഒരു വിഷയമില്ലാത്ത, ഒരു സാമ്പത്തിക ബാധ്യതയില്ലാത്ത, സർക്കാരിന് ഒരു പൈസയും നഷ്ടപ്പെടാത്ത Solar Case, ഇതൊക്കെ കൊണ്ടുവന്നത് CPM കൊണ്ടുവന്നതാണ്. CPM കൊണ്ടുവന്നു. അതിന് വേണ്ടിയിട്ട് 10 കോടി വാഗ്ദാനം ചെയ്തു. EP Jayarajan ആയിരുന്നു അതിൻ്റെ മുൻപിൽ ആദ്യം വന്നത്. പിന്നീട് അത് Saji Cherian, ഇപ്പോഴത്തെ നിലവിലെ ഫിഷറീസ് മന്ത്രിയൊക്കെ ആയിട്ടുള്ള സജി ചെറിയാനാണ് അതിൻ്റെ പിറകിൽ പിന്നീട് വന്നത്. 10 കോടി, അതേ 10 കോടി തന്നെ ഇപ്പോഴും ഉണ്ട്, അതേ വാഗ്ദാനം ഇപ്പോഴും ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ മനസ്സിലാക്കണം, അധികാരത്തിലേക്ക് വരാൻ വേണ്ടിയിട്ട്, ഭരണമാറ്റത്തിന് വേണ്ടിയിട്ടാണ് സരിതനെ കൊണ്ടുവന്നിട്ടുള്ളതും സരിതനോട് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ളതും 10 കോടി വാഗ്ദാനം ചെയ്തിട്ടുള്ളതൊക്കെ. സെയിം നമുക്ക് ഇനി റിനി ആൻ ജോർജിന് എന്തെങ്കിലും കൊടുക്കുന്നുണ്ടോ, എന്തെങ്കിലും വാഗ്ദാനം ഉണ്ടോ എന്നുള്ളതൊന്നും നമുക്കറിയില്ല. സെയിം ഗെയിമാണ്. മൂന്നാമത്തെ തവണ ഇടതുപക്ഷത്തിന് അധികാരത്തിലേക്ക് വരണം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഭരണനേട്ടം കൊണ്ടോ ഭരണ മികവ് പറഞ്ഞിട്ടോ ഒരിക്കലും ഇടതുപക്ഷത്തിന് ഇനി അധികാരത്തിൽ വരാൻ കഴിയൂല. അപ്പം പിന്നെ വർഗീയതയും അതുപോലെ തന്നെ UDFിലെ നല്ല കാര്യഗൗരവമുള്ള കാര്യക്ഷമതയുള്ള നേതാക്കൾക്കെതിരിൽ ആരോപണങ്ങൾ, ഇത്തരം പീഡനങ്ങൾ കൊണ്ടുവരിക. ഇപ്പോൾ പിന്നെ നമ്മളെ Rini Ann George പറഞ്ഞിട്ടുള്ളത് ഇനിയും ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്, പ്രത്യാഘാതം വലുതായിരിക്കും എന്നാണ് പറഞ്ഞത്. UDFിന് അല്ലെങ്കിൽ കോൺഗ്രസ്സിനുണ്ടാവണ പ്രത്യാഘാതം വലുതായിരിക്കുന്നത്. അപ്പോൾ എലക്ഷനോടനുബന്ധിച്ചിട്ട് പണ്ട് Saritha വന്നതുപോലെ നമ്മളെ റിനി ആൻ ജോർജും വരാൻ സാധ്യതയുണ്ട്, വരും, വന്നിരിക്കും. വന്നിട്ട് പറയുന്ന കാര്യങ്ങൾ UDFിനെ ഭരണത്തിൽ നിന്ന്, ഭരണത്തിലേക്ക് വരുന്നതിൽ നിന്ന് അകറ്റാനുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി വെക്കും. പക്ഷേ എലക്ഷനൊക്കെ കഴിഞ്ഞ് എല്ലാം തീരുമാനമായതിന് ശേഷം ഇതിലൊന്നും ഒരു കഴമ്പുമില്ല. Oommen Chandi സർക്കാരിന് സംഭവിച്ചതുപോലെ ചെയ്യാത്ത തെറ്റിൻ്റെ പേരിൽ ശിക്ഷിക്കപ്പെടുന്ന ഒരവസ്ഥയിലേക്ക് പോയൊരു മനുഷ്യനാണ് Oommen Chandi സാറ്. ഇന്ന് നമ്മൾ സ്മരിക്കേണ്ട ഒരു മനുഷ്യൻ, അത്രമാത്രം ജനങ്ങളെ സ്നേഹിച്ച സേവിച്ച നല്ലൊരു മുഖ്യമന്ത്രി നമ്മൾ സ്മരിക്കണം. അദ്ദേഹത്തിനുണ്ടായിട്ടുള്ള അനുഭവം പോലെ UDFിലെ പല നേതാക്കൾക്കുണ്ടാവാൻ സാധ്യതയുണ്ട്. ഇല്ലാത്ത കഥകൾ കൊണ്ടുവന്നിട്ട് അതിനെങ്ങനെ ജ്വലിപ്പിച്ച് നിർത്തിയിട്ട് അധികാരത്തിലേക്ക് CPMന് എത്താനുള്ള വഴികൾ ഒരുക്കി കൊടുക്കുന്ന ഒരു വനിതയായിട്ട് നാളെ റിനി ആൻ ജോർജും മാറാൻ സാധ്യതയുണ്ട്. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ നന്ദി.